ഇരിക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരിക്കൂറിന്റെ ഒരു കലാമാമാങ്കമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളോട്, ഇവിടെ മത്സരിക്കുന്ന കലാപ്രതിഭകളോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇരിക്കൂറിൻ്റെ ഉപജില്ലാ കലോത്സവം ഇന്ന് പടിയൂർ സ്കൂളിൽ തുടക്കം കുറിക്കുമ്പോൾ ഈ നാടാകെ ഈ കലോത്സവത്തെ ഈ നാടിൻ്റെ ഉത്സവമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തുന്ന കുട്ടികൾ അവരുടെ കലാപരമായ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും മാറ്റുരയ്ക്കാനുമുള്ള ഒരു അവസരമാണ്. യഥാർത്ഥത്തിൽ ഇതിലെ സ്ഥാനമാനങ്ങളല്ല, ഈ കലോത്സവത്തിലെ പങ്കാളിത്തമാണ് ഏറ്റവും മഹത്തരം. എനിക്കറിയാം, ഓരോ സ്കൂളുകളിൽ നിന്ന് വന്നിരിക്കുന്ന ടീമുകൾ ഒന്നിനൊന്ന് മെച്ചമാണ്. ചെറിയ നേരിയ വ്യത്യാസങ്ങൾക്കാണ് ആ സ്ഥാനങ്ങൾ ഒരുപക്ഷെ നഷ്ടപ്പെടുക. കഴിഞ്ഞ ദിവസം നടുവിൽ സ്കൂളിലെ നോർത്ത് ഉപജില്ലാ കലോത്സവത്തിലും കാണാൻ സാധിച്ചു. അതുകൊണ്ട് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും എല്ലാ ടീമുകളും വിജയിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ആരോഗ്യപരമായൊരു കലോത്സവമായി മാറട്ടെ, ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കലോത്സവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ നാടാകെ പടിയൂർ മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്ന കലോത്സവം തീർച്ചയായിട്ടും ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ.
Thank you.